മാവെല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാനില ചോക്ലേറ്റ് cake cup cake ഉണ്ടാക്കാനുള്ള ക്രീമാണ് ഇതാ ഇവിടെ നമ്മൾ ഇത്ര നേരം സെറ്റ് ചെയ്തത്. അപ്പോൾ നല്ല രീതിയിൽ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മൾ ബീറ്ററൊക്കെ വെച്ച് നന്നായിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. ബാക്കിയിരുന്ന മാവെല്ലാം തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കാം. നല്ല ക്രീം പരുവത്തിലായിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റർ ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് പതച്ച് അടിച്ച് പതച്ചെല്ലാം റെഡിയാക്കി ഇത് വെച്ചേക്കാണ്. എൻ്റെ ക്രീമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നമുക്കതിൻ്റെ കപ്സ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കത് ഉണ്ടാക്കാനുള്ള കപ്പുകളാണ്. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാനുള്ള കേക്ക് കപ്പുകളാണ് കേട്ടോ. പേപ്പർ കപ്പുകളാണ് കേട്ടോ. അതായത് പേപ്പർ കപ്പ്, ഈ കപ്പ് ഉപയോഗിച്ചാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കണം. പിന്നെ അതിൻ്റെ ട്രേ ഉണ്ട്. അതിൻ്റെ ട്രേ ആണ് ഈ കാണുന്നത് കണ്ടോ. ഇതാണ് അതിൻ്റെ ട്രേ എന്ന് പറയുന്നത്. അപ്പം നമുക്കിന്ന് എന്താ കിട്ടിലമായിട്ട് അടിപൊളി വാനില ചോക്ലേറ്റ് കപ്പ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ പാർട്ടിൽ നോക്കിയാൽ മതി. ബീറ്റർ വെച്ച് നന്നായിട്ട് തന്നെ പതച്ച് മുട്ടയൊക്കെ ഉപയോഗിച്ച് പതച്ച് എല്ലാം റെഡിയാക്കി നല്ല ക്രീമിയാക്കി സംഭവം ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. എന്താ ബാക്കിയിരുന്ന മാവെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് തട്ടി നമ്മൾ നല്ല സ്പൂൺ വെച്ചിളക്കി നല്ല ക്രീമിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് വാനില ചോക്ലേറ്റ് കപ്പ് കേക്കാണ് കേട്ടോ. വാനില ചോക്ലേറ്റ് കപ്പ് കേക്ക്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാനിത് കൂടെ കൂടെ മടി ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഉത്സവം നടക്കുകയാണ്. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സൗണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ചാനലിന് വലിയ പ്രശ്നം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അത് മടി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. അതിൻ്റെ ട്രേ അവിടെ ഇരിപ്പുണ്ട്. യെസ്, ഇന്ന് നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത് ഓവനിലല്ല, ഓവൻ ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനേക്കായിട്ട് വലിയൊരു പാത്രം എടുക്കണം. ഒരു വലിയൊരു ചൂടാക്കാനുള്ള പാത്രം എടുക്കണം. അതുകൂടെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. സോറി ഗസ്റ്റ്, ചുമയൊക്കെ വന്നു കേട്ടോ. ഇത് നമ്മൾ ഓവന് പകരമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാണ്. ഓവൻ ഇല്ലാത്തവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി ഓവൻ ഇല്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. ഓവൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നിസ്സാരമായിട്ട്. ഓക്കെ, നമുക്ക് ആ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ബീറ്റർ ഇല്ലെങ്കിൽ പോലും ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടി നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബീറ്റർ വേണ്ട, അതിനൊക്കെ ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ട്രേ ഇല്ലാതെ പോലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം. സോറി, ചുമ വന്നു കേട്ടോ. അപ്പം നമുക്കിതാ ഇതൊന്ന് ഇതിനകത്തേക്ക് ഒരു സ്റ്റാൻഡിങ് പാത്രം വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഓവൻ ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിട്ടില്ല കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്കായിട്ട് എപ്പോഴും ഇങ്ങനെ വരുന്നതാണ്. നമ്മളിതാ കേക്കിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ഈ ട്രേ ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ട്രേ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്, ബീറ്റർ ഓവനില്ലാതെ ബീറ്റർ വെച്ചിട്ട്. ഇനി ബീറ്ററും അതിനൊക്കെ തന്നെ ഓവനും അതിനൊക്കെ ഈ ട്രേയും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ അല്ല, അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ ഞാൻ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും subscribe ചെയ്ത് കാണുക. പിന്നെ നമുക്ക് ഇതാ ഓരോന്നിലായിട്ട് ഇതാ ഈ ഇതെല്ലാം ഇതാ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സോറി. അപ്പോൾ കിട്ടില്ല എന്താ പറയുക, അടിപൊളി കേക്കാണ് നമ്മൾ അവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അത് നമുക്കതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഫീലാവുന്നവരെ ഒഴിച്ചു കൊടുക്കണം. കിട്ടില്ല ഒരായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ തന്നെ നമുക്കിത് ഇതാ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല ക്രീമായിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി അടിപൊളി നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളിതപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വാനില ചോക്ലേറ്റ് കപ്പ് കേക്കാണ് കേട്ടോ. കപ്പ് കേക്കാണ്. വളരെ എളുപ്പത്തിലാണ് നമുക്കത് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളത് ഓരോന്നിനും ഓരോന്നിനായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിട്ടില്ല കേക്കാണ്, നല്ല അടിപൊളി നല്ല രുചിയുള്ള കേക്കാണ് കേട്ടോ. കിട്ടില്ലാണ് സംഭവം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ കിട്ടില്ല cup cake, cream cup cake, chocolate നല്ല ക്രീം കപ്പ് കേക്ക് നമുക്കുണ്ടാക്കാം കേട്ടോ. ഓരോന്നിലും ഓരോന്നിലായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ ഇതാ മാവ്, മുട്ടയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത മാവ് ഇതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ചായ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ അതൊന്ന് എടുക്കട്ടെ. അതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ ബീറ്ററൊക്കെയാണ് ഇതിനിപ്പോൾ കഴുകിയൊക്കെ വെക്കണത്. ഞാൻ ഒരു കിടിലം ചായ ഈ സമയത്ത് കുടിക്കാറുണ്ട്. ഓക്കെ, നമുക്ക് ചായ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി നിൽക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിട്ടിലെന്താ അടിപൊളി സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ രണ്ട് തത്തിക്ക് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ബീറ്റർ ഇല്ലാതെ നമ്മളത് ചെയ്യാൻ പോണത് കേട്ടോ. ബീറ്ററിൽ ഓവൻ ഇല്ലാതെ ചെയ്യാൻ പോണത്. ഇനി ബീറ്റർ ഇല്ലാതെ ചെയ്യുന്നത് കാണിച്ചു തരുന്നുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി അടിപൊളി കേക്കാണ് കേട്ടോ, കിടിലം കേക്കാണേ. നമുക്ക് ഇതിലേക്ക് മാത്രം മതി. അതിനൊക്കെ നമ്മൾ ഇത്രയും നമ്മൾ എടുത്തിട്ടുള്ള മാവെല്ലാം അപ്പം തീരും. അപ്പോൾ നമുക്ക് വളരെ വിലയൊന്നും കൊടുക്കാതെ നല്ല അടിപൊളി ഫ്രഷ് സാധനം നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ക്രീമായിട്ടുണ്ട്. ആ മുട്ട നന്നായിട്ട് നമ്മൾ വീട്ടിൽ നന്നായിട്ട് പതച്ചു കൊടുക്കണം. ബീറ്ററില്ലാതെ നമുക്ക് കൈവച്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ടെക്നിക്ക് പറഞ്ഞുതരാം, അടുത്തൊരു വീഡിയോ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. എല്ലാത്തിനും ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2, 4, 6, 6 12 എണ്ണമാണ് നമുക്ക് ഈ ട്രെയിൽ വരുന്നത്. നമ്മളെ പാത്രം എന്താ അവിടെ, നമ്മളെ ഓവന് പകരമുള്ള പാത്രങ്ങൾ ഇതാ ഇവിടെ നമ്മൾ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുറച്ചൊന്ന് ഹീറ്റ് ആവാനുണ്ടത്. അതിനുശേഷം നമുക്ക് അത് റെഡിയാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അടിപൊളി വിശേഷങ്ങൾ.
അപ്പോൾ നമുക്കതാ ഇത് മൂന്നെണ്ണം ഉണ്ട്. അതിനൊക്കെ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അതിനൊക്കെ നമുക്കതാ ഇവിടെ നമ്മളെ ഓവന് പകരം ഉള്ള ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഓവന് പകരം ഓവൻ ഇല്ലാത്തവർ വിഷമിക്കേണ്ട. അപ്പോൾ ദാ ഈ പാത്രം ഒന്ന് ഹീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഓവന്റെ ടൈമാണ്, നമ്മൾ ആ ടൈം കൂടെ നമുക്ക് പറഞ്ഞുതരാം എത്ര ടൈം വേണമെന്നുള്ളത്. അതൊക്കെ അവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഈ ഉരുളിയും കൂടെ ഹീറ്റ് ചെയ്യാണ്. അതിൻ്റെ അടിയിൽ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട് സ്റ്റാൻഡായിട്ട്. ഇത്രയേ ഉള്ളൂ ഓവന് പകരം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കുന്നത്. ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ അടിയിലൊക്കെ പറ്റിയിരിക്കുന്നതൊക്കെ ഇതൊക്കെ തുടച്ച് കളയും. കോരി ഒഴിക്കുമ്പോഴത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കിടിലൻ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതായത് ഒന്ന് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഒരു സൈസ് ഒരു ആവികളൊക്കെ വരും, അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും അത് റെഡി ആയിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ നമുക്ക് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് ഇതിൽ വെക്കാനുള്ള നോക്കാം. കുറച്ചുകൂടെ ഒന്നുകൂടെ വെയിറ്റ് ചെയ്ത് വരും അല്ലേ? കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് വരും. ഓക്കെ, നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം subscribe ചെയ്ത് കാത്തിരിക്കുക. Okay, bye.